വീട്ടിലേക്ക് പോകാൻ തോന്നിയിട്ട് കുറച്ച് നാളായിട്ടാ. അതിൻ്റെ ഇടക്കാണ് വീട്ടിലേക്ക് രണ്ടാമത്തെ ആളെ വരവ്. മൂന്നുപേരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയാകുമ്പോഴേക്ക് മൂന്നുപേര് സൈഡായി. പിന്നെ ഈ ഒന്നിച്ച് ഒത്തുകൂടലൊക്കെ വളരെ വിരളായി തുടങ്ങി. വന്നിട്ട് പ്രതീക്ഷിക്കാണ്ട് തന്നെ വീഡിയോ കോൾ ചെയ്തപ്പോൾ എനിക്ക് വല്ലാണ്ട് സങ്കടമായിട്ടാ. എല്ലാവരും കണ്ടപ്പോൾ ഞാൻ മാത്രം ആടില്ല. നാട്ടിലെ ഉത്സവം വീടൊക്കെ മിസ് ചെയ്ത് നിൽക്കണ സമയത്താണ് അവളെ വീഡിയോ കോൾ ഉണ്ടായത്. അതുമാത്രമല്ല അവരെല്ലാവരും കൂടി പറശ്ശിനിയിലും പോയി, ഞാൻ മാത്രമില്ല, ഞാനും ഇല്ല, വസൂട്ടനും ഇല്ല, രജിയും ഇല്ല. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് വിഷമായിട്ടാ. ഇങ്ങനെ നാടും വീടും അമ്മേനെയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്തിരിക്കണ സമയത്താണ് മിഥിലേച്ചി നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്. ലീവ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് മിക്കവാറും എന്തൊക്കെ പലഹാരം കൊണ്ടുവരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് കാര്യപ്പൊക്കെ കൊണ്ടുവന്നിന്. കാര്യപ്പും തോരയും ചക്കപ്പൂതലും അങ്ങനെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിന്. കാര്യപ്പൊക്കെ ഞാൻ നേരത്തെ തിന്നു കേട്ടാ, അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആർത്തി മൂത്ത് അങ്ങ് തിന്നു പോയതാണ്. പണ്ട് നാട്ടിൽ നിന്നൊന്നും ഞാൻ ഇങ്ങനെ കാര്യപ്പേ തിന്നാറില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ കാര്യപ്പൊക്കെ കാണുമ്പോൾ വല്ലാത്ത കൊതിയാണ്. പിന്നെ ഈ തോരയും ചക്കപ്പൂതലൊക്കെ ബാക്കിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ എടുക്കാമെന്ന്. തോരാന്ന് പറയുന്നത് തുവരയാണ് കേട്ടോ. പിന്നെ നമ്മൾ പണ്ടേ ഷോർട്ടിൻ്റെ ആൾക്കാരായതുകൊണ്ടാണ് തോരാന്ന് പറയുന്നത്. അതെന്താണെന്ന് മനസ്സിലാവാത്തവർക്ക് ഞാൻ കറി വെക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് ചോറ് വെക്കാം. ചോറ് ഞാൻ കുക്കറിൽ തന്നെ വെക്കാറ്. പിന്നെ ഇതാണ് കേട്ടോ ചക്കപ്പൂതൽ. ചക്കയുടെ ചെറുതാണ് നമ്മൾ ചക്കപ്പൂതൽ എന്ന് പറയും. ഇതിന് വേറെ എന്താ പേര് പറയാ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിതിനെ ചക്കപ്പൂതൽ എന്ന് പറയാം. ഇത് നല്ലപോലെ വറവുണ്ടാക്കും നമ്മൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രജിയുടെ വീട്ടിലും നാട്ടിലൊക്കെ അത്യാവശ്യം നല്ലോണം ചക്ക കിട്ടും കേട്ടോ. പക്ഷേ എങ്കിൽ ഈ ചക്കപ്പൂതൽ വെച്ച് അവർ ഈ വറവൊന്നും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. രജിക്കിത് ഞാൻ കാണിച്ചു കൊടുത്തൊരു രജി ഇതെന്താ സാധനം എന്നാ ചോദിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രജിയും കൂടി ടേസ്റ്റ് ചെയ്തോട്ടെ, എനിക്ക് ഭയങ്കര ഫേവറേറ്റുമാണിത്. അപ്പം ഇന്ന് അത് വെച്ച് വറവുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് കഷ്ണങ്ങളാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചക്ക വൃത്തിയാക്കിയിട്ടൊന്നുമില്ല ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ. ഇവിടെ വന്നിട്ട് കൊതി കൊണ്ടാണ് ഞാനിതരിഞ്ഞത്. ആകെ മൊത്തം എന്താ ഫ്ലോറിലൊക്കെ അതിൻ്റെ പശയൊക്കെ ആയി. കുറച്ച് എണ്ണയൊക്കെ തടി ഞാൻ സെറ്റാക്കി. എന്നിട്ടും അതിൻ്റെ പശ അതിൽ നിന്ന് ടൈൽസിൽ നിന്ന് പോവാത്തതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തു. അല്ലെങ്കിൽ പിന്നെ ആടെ മൊത്തം ഒട്ടിപ്പിടിക്കില്ലേ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് ഒരുവിധം സെറ്റാക്കി. അങ്ങനെ ചക്കപ്പൂതൽ ഒരു ഒന്ന് രണ്ട് വിസിലിനാവും കേട്ടോ. അതിനിടയ്ക്ക് ചോറ് വെന്തു. ചോറ് ഞാൻ വാർത്തു. ഞാൻ റൈസ് കുക്കർ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ ആദ്യം വരുമ്പേ ഞാൻ കുക്കറിൽ ചോറ് വെച്ചൊന്ന് ട്രൈ ചെയ്തപ്പം നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഒറ്റ വിസിലിൽ തന്നെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ തുടങ്ങി. പിന്നെ ഞാൻ റൈസ് കുക്കർ വേണ്ടാന്ന് വെച്ചു. പിന്നെ ചക്കപ്പൂതൽ ഞാൻ ഉപ്പിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തോര. ഇത് എത്ര പേർക്ക് അറിയാമെന്നറിയാം. നമ്മുടെ പരിപ്പും കടലേൻ്റെ ഒക്കെ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റുന്ന സാധനമാണ്. ഇത് നമ്മളെ പരിപ്പറിയൊക്കെ തേങ്ങ അടിച്ച് വെക്കുന്ന പോലെ നോർമലി വെച്ചാൽ മതി. അത് ഞാൻ കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചക്കപ്പൂതൽ ജസ്റ്റ് താളിച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കാം. അതും കൂടി ആയപ്പം തോരക്കറിക്ക് തോര വേവുന്നേ ഉണ്ടായില്ല. കുറേ നാളായി ഞാനത് വെച്ചിട്ട്, അതുകൊണ്ട് എത്ര വിസിൽ വേണമെന്നൊന്നും യാതൊരു ഐഡിയ ഉണ്ടായില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉണക്കമാന്തളും പിന്നെന്താ രണ്ട് കൊണ്ടാട്ടമുളക് ഉണ്ടായിരുന്നു, അതും കൂടി വറുത്തു. പിന്നെ ഞാൻ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മാങ്ങ പറിച്ചിട്ട്. മാങ്ങ പറിക്കുന്ന ഷോർട്സൊക്കെ ചിലപ്പോൾ കണ്ടു കാണായിരിക്കും. അപ്പോൾ അത് ഞാൻ അച്ചാറിട്ടിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് കുപ്പിയിലാക്കി വെച്ചു കേട്ടോ. എല്ലാം വെന്തിട്ടും ഈ തോര വേവുന്നുണ്ടായിട്ടില്ല കേട്ടോ. അവസാനം അതും വെന്ത് കഴിഞ്ഞപ്പം ഞാൻ എന്താ അരപ്പൊക്കെ ചേർത്ത് കറി റെഡിയായി. ഇനി അതൊന്ന് താളിക്കേ വേണ്ടൂ. ഈ കറിയും രചിക്ക് വലിയ പരിചയമില്ല കേട്ടോ. കാരണം രചിയുടെ വീട്ടിൽ ഈ കറി ഉണ്ടാക്കാറില്ല, അവർക്ക് അവർക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ട കറി, ഈ പരിപ്പിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണിത്. അതുകൊണ്ട് ഇന്നെല്ലാം എൻ്റെ ഫേവറേറ്റിനനുസരിച്ചാണ്. ഇങ്ങനെ ചോറും തോരക്കറിയും ചക്കപ്പുതൽ വറവും അച്ചാറും ഉണക്കമാന്തളും പിന്നെ ഒരു കൊണ്ടാട്ട മുളകും എടുത്ത് എല്ലാം കൂട്ടിക്കുഴച്ച് അങ്ങ് ചോറ് കഴിച്ചു കേട്ടോ. ഈ ഉണക്ക മീനൊന്നും രചിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ വറുത്തത് എനിക്ക് വേണ്ടി മാത്രമേ, രചിക്ക് വേണ്ടിയിട്ട് കൊണ്ടാട്ട മുളകും. എന്നാൽ അതിൽ നിന്നൊന്നും ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം കൂട്ടി കൂട്ടി കഴിച്ചപ്പം വേറെ എന്താണെന്നറിയില്ല, ഞാൻ കുറേ ആയി കഴിക്കാത്തതുകൊണ്ടാണോ അല്ല ഞാൻ വെച്ചതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീടിനെ മിസ് ചെയ്തൊക്കെ ഞാനങ്ങ് മറന്നുപോയി. എന്നിട്ടും കൊതി വിടാത്തതുകൊണ്ട് ലേശം കറിയും വറവൊക്കെ എടുത്ത് പിന്നെയും ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു.